Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ പരിപാടിയുടെ ഭാഗമായി മലപ്പുറം ജില്ലയിൽ മാലിന്യം വലിച്ചെറിയൽ വിരുദ്ധ വാരാചരണം തുടങ്ങി. ജനുവരി 1 മുതൽ 7 വരെയാണ് വാരാചരണം. ഇതിന്റെ ഭാഗമായി ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വിവിധ വകുപ്പുകളും വലിച്ചെറിയൽ മുക്ത ക്യാമ്പയിൻ പ്രവർത്തനങ്ങളിൽ സജീവമായി.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
പൊതുനിരത്തിലും പൊതു ഇടങ്ങളിലും മാലിന്യം വലിച്ചെറിയുന്നത് തടയാൻ ആവശ്യമായ നടപടികൾ വ്യാപാര സ്ഥാപനങ്ങളും സർക്കാർ സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സ്വീകരിക്കും. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, മേളകളും ഉത്സവങ്ങളും നടത്തുന്ന സ്ഥലങ്ങൾ, ജാഥകൾ, പൊതുപരിപാടികൾ നടക്കുന്ന ഇടങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് തടയും. തദ്ദേശഭരണ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചിട്ടുള്ള ബിന്നുകളിലും മിനി എംസിഎഫുകളിലും ബോട്ടിൽ ബൂത്തുകളിലും ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൾപ്പെടെയുള്ള ജൈവമാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിന് എതിരെയും നടപടി സ്വീകരിക്കും. സ്ഥാപനങ്ങളിൽ നിന്നും വാഹനങ്ങളിൽ നിന്നും മാലിന്യം വലിച്ചെറിയാതിരിക്കുന്നതിന് കളർ കോഡുള്ള ബിന്നുകൾ വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിക്കും. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ വിജിലൻസ് സ്ക്വാഡും ജില്ലാ തലങ്ങളിലുള്ള വിജിലൻസ് സ്ക്വാഡും പരിശോധന വ്യാപകമാക്കുമെന്ന് ജില്ലാ കലക്ടർ അറിയിച്ചു. ജില്ലയെ മാലിന്യ മുക്തമാക്കുന്നതിന് പൊതുജന പങ്കാളിത്തം വേണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. Vettam news, Malappuram.